ഏവർക്കും ഹാജാസ് ക്ലാസ്സസിലേക്ക് ഹൃദ്യമായ ഹാർദമായ സ്വാഗതം. കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന്. നമ്മൾ കറണ്ട് അഫയേഴ്സിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു 15ഓളം ഫാക്റ്റുകളാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസത്തെ കറണ്ട് അഫയേഴ്സ് എല്ലാവരും കൃത്യമായി കണ്ട് നോട്ട് എഴുതി എടുത്തിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സുകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അതിനനുസരിച്ച് നമ്മുടെ ക്ലാസ്സുകളിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താനുണ്ടെങ്കിൽ അത് ചെയ്യും. അല്ല, നിങ്ങൾക്കിങ്ങനെ മതി, ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ തന്നെ തുടരാം. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ക്ലാസ്സിലെ ആദ്യത്തെ പോയിന്റ്, കറണ്ട് അഫയേഴ്സിലെ ആദ്യത്തെ പോയിന്റ്, നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് ഉള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഗവർണർമാരുടെ വസതികളെ രാജ്ഭവൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ആ പേരിപ്പം മാറ്റി ഒരു പുതിയ പേര് കൊണ്ടുവന്നിരിക്കുകയാണ്. ആ പേരെന്താന്ന് ചോദിച്ചാൽ നമ്മൾ ഉത്തരം പറയണം, അതിൻ്റെ പേരാണ് ലോക് ഭവൻ. ലോക് ഭവൻ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഭവനം എന്നാണ്. അപ്പോൾ ഓരോ സംസ്ഥാനത്തെയും ഗവർണർമാരുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവന്റെ പേരും മാറ്റി ലോക് ഭവൻ എന്നാക്കി. അതായത് ജനങ്ങളുടെ ഭവനം. അതിപ്പോ ഡൽഹിയിലടക്കമുള്ള ലഫ്റ്റനന്റ് ഗവർണർമാരുടെ വസതികൾ അതിനെ രാജ് നിവാസ് എന്നാണ്. അതിൻ്റെ പേരും മാറ്റിയിട്ട് ഇപ്പൊ എന്താക്കി? ലോക് നിവാസ് എന്നും മാറ്റി. അപ്പൊ രാജ് ഭവൻ ലോക് ഭവനായി, രാജ് നിവാസ് ലോക് നിവാസായി. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ ആണോ? അപ്പോൾ ഗവർണർമാരുടെ ഔദ്യോഗിക വസതികളുടെ പുതിയ പേരെന്താന്ന് ചോദിച്ചാൽ നമ്മൾ ഉത്തരം പറയണം, അതെന്താണ്? അത് ലോക് ഭവനാണ്. ലോക് ഭവൻ എന്ന വാക്കിൻ്റെ അതെന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ജനങ്ങളുടെ ഭവനം എന്നായി. അടുത്തത് ഡിറ്റ്വ എന്ന് പറയുന്ന ഒരു ചുഴലിക്കാറ്റ് നമ്മൾ പത്രങ്ങളിലൂടെയൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഡിറ്റ്വ എന്ന് പറയുന്ന ഒരു ചുഴലിക്കാറ്റ് ഏറ്റവും കൂടുതൽ നാശം വിതച്ചത് ശ്രീലങ്കയിലാണ്. ശ്രീലങ്കയിലാണ് ഡിറ്റ്വ എന്ന് പറയുന്ന ഒരു ചുഴലിക്കാറ്റ്. അവരെ സഹായിക്കാൻ വേണ്ടി ഇന്ത്യൻ വ്യോമസേന നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് സാഗർ ബന്ധു. അപ്പോൾ ഡിറ്റ്വ എന്ന് പറയുന്ന ഒരു ചുഴലിക്കാറ്റ് ഏറ്റവും കൂടുതൽ നാശം വിതച്ച രാജ്യം ഏതാണ്? നമ്മുടെ അയൽ രാജ്യമായ ശ്രീലങ്കയിലാണ്. ശ്രീലങ്കയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ വ്യോമസേന നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് സാഗർ ബന്ധു, ഓപ്പറേഷൻ സാഗർ ബന്ധു, സാഗർ ബന്ധു. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് നിഘണ്ടു നമുക്ക് അറിയാം. ഇംഗ്ലീഷ് നിഘണ്ടുവിലെ ഏറ്റവും പ്രശസ്തമായ ഓക്സ്ഫോർഡിന്റെ ഇംഗ്ലീഷ് നിഘണ്ടുവിലെ പ്രസാധകരാണ് Oxford University Press. Oxford University Press 2025 വാക്കായി വേർഡ് ഓഫ് 2025 ആയിട്ട് തെരഞ്ഞെടുത്ത വാക്ക് ഏതാന്ന് ചോദിച്ചാൽ റേഗ് ബെയ്റ്റ് എന്നാണ്. റേഗ് ബെയ്റ്റ്. റേഗ് ബെയ്റ്റ് എന്ന് പറയുന്ന ഒരു വാക്കിനെയാണ് 2025-ലെ വാക്കായി തിരഞ്ഞെടുത്തത്. എന്നാൽ കോളിൻസ് നിഘണ്ടു, കോളിൻസ് എന്ന് പറയുന്ന അവർ നിഘണ്ടു 2025-ലെ വാക്കായിട്ട് തിരഞ്ഞെടുത്തത് വൈബ് കോഡിംഗ് എന്ന് പറയുന്ന വാക്കാണ്. അപ്പോ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുത്ത 2025-ലെ വാക്കായിട്ട് തിരഞ്ഞെടുത്തത് റേഗ് ബെയ്റ്റ് ആണ്. എന്നാൽ കോളിൻസ് നിഘണ്ടു 2025-ലെ വാക്കായിട്ട് തിരഞ്ഞെടുത്തത് വൈബ് കോഡിംഗ് ആണ്. Vibe coding. അടുത്ത പോയിന്റിലേക്ക് വരാം. യുദ്ധവിമാനം എപ്പോൾ വേണമെങ്കിലും അപകടപ്പെടാൻ സാധ്യതയുള്ള യുദ്ധവിമാനങ്ങളിൽ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള high speed rocket test DRDO വിജയകരമായി പരീക്ഷിച്ചത് എവിടെയാണ്? ശ്രദ്ധിക്കണം, യുദ്ധവിമാനങ്ങൾ എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാം? അപകടപ്പെടാം. അങ്ങനെയുള്ള യുദ്ധവിമാനങ്ങളിൽ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള high speed rocket test DRDO വിജയകരമായി പരീക്ഷിച്ച സ്ഥലമാണ് ചണ്ഡീഗഡ്. ഓക്കെ, ഇവിടത്തെ ടെർമിനൽ ബാലിസ്റ്റിക് റിസർച്ച് ലബോറട്ടറിയിലെ റെയിൽ ട്രാക്ക് റോക്കറ്റ് സ്ലൈഡ് കേന്ദ്രത്തിലായിരുന്നു പരീക്ഷണം നടന്നത്. ചണ്ഡീഗഡിലെ ടെർമിനൽ ബാലിസ്റ്റിക് റിസർച്ച് ലബോറട്ടറിയിലെ റെയിൽ ട്രാക്കിലാണ് ഈ ഒരു പരീക്ഷണം നടന്നത്. യുദ്ധവിമാനങ്ങളിലുള്ള പൈലറ്റുമാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ സുരക്ഷിതമായി പുറത്തേക്ക് ചാടാനുള്ള സംവിധാനം വിലയിരുത്തുന്ന പരീക്ഷണമാണ് നടത്തിയത്. എസ്കേപ്പ് സിസ്റ്റം. എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ യുദ്ധവിമാനങ്ങളിൽ നിന്ന് പൈലറ്റുകൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു സംവിധാനമാണ് ഇവിടെ പരീക്ഷിച്ചത് എന്നത്. അപ്പോൾ പഠിക്കണം, യുദ്ധവിമാന സുരക്ഷ ഉറപ്പുവരുത്താനുള്ള high speed rocket test DRDO പരീക്ഷണം നടത്തി വിജയകരമായി പരീക്ഷിച്ച സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം പറയണം, അത് ചണ്ഡീഗഡിലാണ്. ചണ്ഡീഗഡിലാണ് ഈ പരീക്ഷണം നടന്നത്. അതിൽ യുദ്ധവിമാനങ്ങളിൽ പൈലറ്റുമാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ സുരക്ഷിതമായി പുറത്തേക്ക് ചാടണം, എസ്കേപ്പ് സിസ്റ്റം, അതാണ് അത് വിലയിരുത്താനുള്ള പരീക്ഷണമാണ് ഇവിടെ നടന്നത്. സ്ഥലം എവിടെയാണ്? ചണ്ഡീഗഡാണ്. അടുത്തത്, എത്രാമത്തെ ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയാണ് ഡിസംബർ 5-ാം തീയതി ഡൽഹിയിൽ നടന്നത്? എത്രാമത്തെ ഇന്ത്യ, നമുക്കറിയാം വളരെ കാലമായി ഇന്ത്യയും റഷ്യയും വളരെയധികം സൗഹൃദത്തിലാണ്. എന്നാൽ എത്രാമത്തെ ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയാണ് ഡൽഹിയിൽ വെച്ച് 2025-ൽ നടന്നത്? ഉത്തരം 23-ാമത്തെ ഉച്ചകോടിയാണ്. നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയും അദ്ദേഹത്തിനോടൊപ്പം റഷ്യൻ പ്രസിഡന്റായ വ്ളാദിമിർ പുടിനും ഹൈദരാബാദ് ഹൗസിൽ നടന്ന ഉച്ചകോടിയിൽ പങ്കെടുത്തു എന്നതാണ് 23-ാമത്തേതാണ്. എന്താണ്? എത്രാമത്തെയാണ്? 23-ാമത്തെ വാർഷിക ഉച്ചകോടിയാണ് ഇന്ത്യ റഷ്യ. എവിടെ വെച്ചാണ് നടന്നതെന്ന് ചോദിച്ചാൽ ഹൈദരാബാദ് ഹൗസിൽ വെച്ചാണ് ഈ ഒരു ഉച്ചകോടി നടന്നത്.
അടുത്ത പോയിന്റിലേക്ക് വരാം. ഓക്കെ, 2025 നമ്മുടെ രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനായി തെരഞ്ഞെടുത്തത് എവിടെയാണ്? ഉത്തരം ഗാസിപ്പൂരിലാണ്, ഡൽഹിയിലാണ്. അപ്പോൾ ഈ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് നടത്തിയത്. ആദ്യമായിട്ടാണ് നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ടാണ് ഡൽഹിയിൽ നിന്നുള്ള ഒരു പോലീസ് സ്റ്റേഷൻ ഇത്തരത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്നത്. ആദ്യമായിട്ടാണ് ഡൽഹിയിൽ നിന്നുള്ള ഒരു പോലീസ് സ്റ്റേഷൻ ദേശീയ തലത്തിൽ ആദ്യമായി ഇങ്ങനെ ഒരു സ്ഥാനത്തേക്ക് എത്തുന്നത്. അപ്പോൾ 2025 രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഡൽഹിയിലുള്ള ഗാസിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനാണ്. രാജ്യത്ത് ഇത്തരത്തിലുള്ള ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനെ തിരഞ്ഞെടുക്കുന്ന ഈ ഒരു ചുമതല കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് നിർവഹിച്ചത്. ആദ്യമായിട്ടാണ് ഡൽഹിയിൽ നിന്നുള്ള ഒരു പോലീസ് സ്റ്റേഷൻ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഇന്ത്യയിലെ മുൻ കനേഡിയൻ സ്ഥാനപതി കൂടിയായിരുന്ന നയതന്ത്രജ്ഞൻ ഡേവിഡ് മലോൺ, 71 വയസ്സ്, അടുത്തിടെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. എങ്ങനെയാണ്? അതായത് ഡോക്ടറുടെ സഹായത്തോടെ അദ്ദേഹം മരണത്തിലേക്ക് പോയി. അതായത് കനേഡിയൻ സ്ഥാനപതിയായിരുന്ന, കനേഡിയൻ അംബാസഡർ ആയിരുന്ന, ഇന്ത്യയിലെ മുൻ കനേഡിയൻ അംബാസഡർ ആയിരുന്ന നയതന്ത്രജ്ഞൻ ഡേവിഡ് മലോൺ, അദ്ദേഹത്തിന്റെ ചിത്രം ഇവിടെ കാണാം. അദ്ദേഹം ഈയിടയ്ക്ക് കുറച്ച് വാർത്താ പ്രാധാന്യം അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. അദ്ദേഹത്തിന് 71 വയസ്സായിരുന്നു. എന്തായിരുന്നു, എങ്ങനെയാണ് അദ്ദേഹം ഡോക്ടറിന്റെ സഹായത്തോടെ അദ്ദേഹം മരണം വരിക്കുകയായിരുന്നു. കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിയമവിധേയമായ അസിസ്റ്റഡ് യൂത്തനേസിയ എന്ന് പറയുന്ന ആ ഒരു മാർഗത്തിലൂടെയാണ് മറവി രോഗം സ്ഥിരീകരിക്കപ്പെട്ട മലോൺ ഡോക്ടറുടെ സഹായത്തോടുകൂടി മരണം പുലുകുകയായിരുന്നു എന്നാണ്. അപ്പോൾ ആ ഒരു പോയിന്റ് വ്യക്തമായിട്ട് പഠിച്ചു വെക്കുക. അടുത്ത പോയിന്റ് നോക്കൂ, നവംബർ 29-ന് അന്തരിച്ചു. ആരാണ്? കാനത്തിൽ ജമീല. 60 വയസ്സായിരുന്നു കാനത്തിൽ ജമീല. സംസ്ഥാന നിയമസഭയിൽ ഏത് മണ്ഡലത്തെയാണ് പ്രതിനിധാനം ചെയ്തിരുന്നത്? കാനത്തിൽ ജമീല എന്ന് പറയുന്ന 60 വയസ്സുള്ള ആ ഒരു എന്താ പറയുക നിയമസഭയിൽ നിന്ന്, അതായത് നവംബർ 29-ന് കാനത്തിൽ ജമീല സംസ്ഥാന നിയമസഭയിൽ ഏത് മണ്ഡലത്തെയാണ് അവർ പ്രതിനിധാനം ചെയ്തിരുന്നത്? ഉത്തരം പറയണം, കൊയിലാണ്ടി. കൊയിലാണ്ടിയിലുള്ളവരായിരുന്നു. ഇപ്പോൾ 15-ാമത്തെ നിയമസഭയിൽ അംഗമായിരിക്കെ അന്തരിക്കുന്ന നാലാമത്തെ MLA കൂടിയാണ് Kanathil Jameela. PT Thomas, Oommen Chandy, Vazhoor Soman എന്നിവരാണ് ഇതുപോലെ ഇതിനു മുമ്പ് കാനത്തിൽ ജമീലയ്ക്ക് മുമ്പ് മരണപ്പെട്ടത് നാലാമത്തെ വ്യക്തിയാണ്. ഈ ഒരു 15-ാം നിയമസഭയിൽ നിന്നും മരണപ്പെടുന്ന നാലാമത്തെ വ്യക്തിയാണ് കാനത്തിൽ ജമീല. ഇപ്പോൾ അവർ 60 വയസ്സുണ്ടായിരുന്നു. നവംബർ 29-ന് അന്തരിച്ച കാനത്തിൽ ജമീല സംസ്ഥാന നിയമസഭയിൽ ഏത് മണ്ഡലത്തെയാണ് പ്രതിനിധാനം ചെയ്തത്? ഉത്തരം കൊയിലാണ്ടി. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. ഗോവയിൽ നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേള, 56-ാമത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ മയൂരം എന്ന് പറയുന്ന, ഗോൾഡൻ പീകോക്ക് എന്ന് പറയുന്ന ഒരു അവാർഡ്, ഒരു സ്ഥാനം കിട്ടിയ സിനിമ ഏതാണ്? ഉത്തരം സ്ലിൻ ഓഫ് യൂത്ത് എന്ന് പറയുന്ന സിനിമയാണ്. സ്ലിൻ ഓഫ് യൂത്ത് എന്ന് പറയുന്ന സിനിമയാണ്. അഷ്ലെ മേഫെയർ എന്ന് പറയുന്ന ആളാണ് ഇത് സംവിധാനം ചെയ്തത്. ഇതൊരു വിയറ്റ്നാമീസ് ചിത്രമാണ്. 40 ലക്ഷം രൂപയാണ് ഇതിന് സമ്മാനമായി ലഭിച്ചത്. 40 ലക്ഷം രൂപയാണ്. അഭിനയത്തിന് 50 വർഷം പൂർത്തീകരിച്ച നടനായ രജനീകാന്തിനെ മേളയിൽ ആദരിച്ചു. അപ്പോൾ ഇതാണ് വേറൊരു പ്രത്യേകത. ആ ഒരു ഗോവയിൽ നടന്ന ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ മറ്റൊരു പ്രത്യേകതയായിരുന്നത്. ശ്രദ്ധിക്കണം, ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റ് 56-ാമത്തെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ സുവർണ മയൂരം എന്ന ആ ഒരു പുരസ്കാരം, ഒരു സ്ഥാനം ലഭിച്ച സിനിമ ഏതാണ് എന്ന് ചോദിച്ചാൽ സ്ലിൻ ഓഫ് യൂത്ത്, ഒരു വിയറ്റ്നാമീസ് ചിത്രമാണ്. ആഷ്ലെ മേഫെയർ എന്ന് പറയുന്ന ആളാണ് ഇത് സംവിധാനം ചെയ്തത്. 40 ലക്ഷം രൂപയാണ് ഇതിന് സമ്മാനമായി കിട്ടിയത്. അഭിനയ രംഗത്ത് 50 വർഷങ്ങൾ പൂർത്തീകരിക്കുന്ന രജനീകാന്തിനെ ആ ഒരു വേദിയിൽ എന്ത് ചെയ്തു? ആദരിക്കുകയും ചെയ്തു. ഓസ്ട്രേലിയയിൽ പദവിയിലിരിക്കെ വിവാഹിതനായ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? ഓസ്ട്രേലിയയിലെ പദവിയിലിരിക്കെ തന്നെ വിവാഹം കഴിക്കുന്ന ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ പേരാണ് ആന്റണി അൽബനീസ്. ആന്റണി അൽബനീസ് 42-കാരിയായ എന്താണ് ഹൈഡനെയാണ്. ഓക്കെ, ഹൈഡനെയാണ് വിവാഹം ചെയ്യുന്നത്. ഹൈഡന്റെ ആദ്യത്തെ വിവാഹമാണ്. ഓസ്ട്രേലിയയിൽ പദവിയിലിരിക്കെ വിവാഹിതനാകുന്ന ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ പേരാണ് ആന്റണി അൽബനീസ്. ആന്റണി അൽബനീസ്. ശ്രദ്ധിക്കണം, ലോക എയ്ഡ്സ് ദിനം. ലോക എയ്ഡ്സ് ദിനം, എയ്ഡ്സ് പകർത്തുന്ന രോഗാണു ഏതാണ്? ഹ്യൂമൻ ഇമ്മ്യൂണോ വൈറസ് ആണ്. ലോക എയ്ഡ്സ് ദിനം നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനങ്ങളെ തച്ച് തകർക്കുന്ന ഒരു വൈറസിന്റെ പേരാണ് ഹ്യൂമൻ ഇമ്മ്യൂണോ വൈറസ്, അല്ലെങ്കിൽ HIV എന്ന് പറയുന്ന ഒരു വൈറസ്, ഹ്യൂമൻ ഇമ്മ്യൂണോ വൈറസ്. ലോക എയ്ഡ്സ് ദിനം എന്നാന്ന് ചോദിച്ചാൽ ഉത്തരം പറയണം ഡിസംബർ 1-ാം തീയതി. Overcoming disruption transforming the AIDS response എന്നതാണ് 2025-ലെ ദിനാചരണ വിഷയം എന്ന് പറയുന്നത്. അടുത്തത്, അടുത്തിടെ ഫ്രാൻസിലെ വേഴ്സൈൽസിൽ നടന്ന ലേലത്തിൽ 23 കോടി രൂപയ്ക്ക് വിറ്റുപോയ ക്രൂശിതനായ ക്രിസ്തു എന്ന ചിത്രം വരച്ച ചിത്രകാരൻ ആരാണ്? ഉത്തരം Peter Paul Rubens. Peter Paul Rubens ആണ് ആ ചിത്രം വരച്ചത്. ശ്രദ്ധിക്കണം, എത്ര ലക്ഷം രൂപയ്ക്കാണ്? 23 കോടി രൂപയ്ക്ക്, 23 കോടി രൂപയ്ക്ക് വിറ്റുപോയ ക്രൂശിതനായ ക്രിസ്തു, ക്രൈസ്റ്റ് ഓൺ the cross എന്ന് പറയുന്ന ചിത്രം വരച്ച വ്യക്തിയുടെ പേരാണ് പീറ്റർ പോൾ റൂബൻസ്. 4 നൂറ്റാണ്ടോളം കാണാമറയത്തായിരുന്ന ബറോക്ക് കാലഘട്ടത്തിലെ ഈ ഒരു ഛായാചിത്രം 1613-ൽ വരച്ചതാണ് എന്ന് കരുതപ്പെടുന്നു. 1613-ൽ വരച്ച ചിത്രമാണ്, 23 കോടി രൂപയ്ക്ക് വിറ്റുപോയ ചിത്രമാണ്. ഈ ചിത്രം വരച്ച കലാകാരന്റെ പേരാണ് Peter Paul Rubens. Peter Paul Rubens. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ലോക ഭിന്നശേഷി ദിനം എന്നാണ്? International Day of Persons with Disabilities. ലോക ഭിന്നശേഷി ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ മാസം 3-ാം തീയതി. ഡിസംബർ മാസം 1-ാം തീയതി ലോക എയ്ഡ്സ് ദിനമാണ്. എന്നാൽ ഡിസംബർ മാസം 3-ാം തീയതി ലോക ഭിന്നശേഷി ദിനം ആണ്. രാജ്യത്തെ ആദ്യത്തെ ഡ്രോൺ സിറ്റി, ലോകത്തെ എന്നല്ല, ആദ്യത്തെ രാജ്യത്തെ, നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ സിറ്റി പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം കുർണൂൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശിലെ കുർണൂൽ എന്ന് പറയുന്ന പ്രദേശത്താണ് രാജ്യത്തെ ആദ്യത്തെ ഡ്രോൺ സിറ്റി പദ്ധതി നിലവിൽ വരുന്നത്. അധിനിവേശ പലസ്തീൻ ഭൂപ്രദേശങ്ങളിലും ഇസ്രായേലിലും നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെപ്പറ്റി അന്വേഷിക്കാൻ UN സ്വതന്ത്രാന്വേഷണ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ഇന്ത്യക്കാരന്റെ പേര്. അതായത് ശ്രദ്ധിക്കണം, അധിനിവേശ പലസ്തീൻ ഭൂപ്രദേശങ്ങളിൽ, പലസ്തീന്റെ മേൽ ഇസ്രായേലിലും ഒക്കെ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെ പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് UN സ്വതന്ത്രാന്വേഷണ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ഇന്ത്യക്കാരന്റെ പേരാണ് ഡോക്ടർ എസ് മുരളീധർ. ഓക്കെ, ഇദ്ദേഹം ഒഡീഷ ഹൈക്കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വ്യക്തി കൂടിയാണ് മുരളീധർ. അദ്ദേഹമാണ് ഇത് അന്വേഷിക്കുന്നത്. സ്വതന്ത്രാന്വേഷണ കമ്മീഷന്റെ അധ്യക്ഷൻ കൂടിയാണ് എന്നത് ഓർക്കണം. പ്രധാനമന്ത്രിയുടെ ഓഫീസ്, പ്രൈം മിനിസ്റ്ററിന്റെ ഓഫീസ് ഉൾക്കൊള്ളുന്ന ഓഫീസ് സമുച്ചയത്തിന്റെ പുതിയ പേരെന്താണ്? സേവാ തീർത്ത് എന്നാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉൾക്കൊള്ളുന്ന ഓഫീസ് സമുച്ചയത്തിന്റെ പുതിയ പേരാണ് സേവാ തീർത്ത്. സേവാ തീർത്ത്. നമ്മുടെ ഇന്ന് കേട്ട കറണ്ട് അഫയേഴ്സ് എല്ലാം ഒന്നുകൂടി നമുക്ക് എല്ലാ സ്ലൈഡുകളും ഒന്നുകൂടി കണ്ടുവരാം. രാജ്യത്തെ ഗവർണർമാരുടെ ഔദ്യോഗിക വസതിയുടെ പുതിയ പേരെന്താണ്? ലോക് ഭവൻ എന്നാണ്. അതുപോലെ തന്നെ ഡിറ്റ്വാ ചുഴലിക്കാറ്റ് ഏറ്റവും കൂടുതൽ നാശം വിതച്ചത് എവിടെയാണ്? ശ്രീലങ്കയിലാണ്. ശ്രീലങ്കയിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ ഓപ്പറേഷന്റെ പേരെന്താണ്? സാഗർ ബന്ധു എന്നാണ്.
ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് നിഘണ്ടുവില് 2025-ലെ ഏറ്റവും മികച്ച പദമായി അല്ലെങ്കിൽ ഏറ്റവും നല്ല വാക്കായി തിരഞ്ഞെടുത്തത് റേഗ് ബൈറ്റ് എന്ന് പറയുന്ന വാക്ക്. കോളിൻസ് നിഘണ്ടു 2025-ലെ വാക്കായി തിരഞ്ഞെടുത്തത് വൈബ് കോഡിംഗ് എന്ന വാക്കാണ്. എന്നാൽ യുദ്ധവിമാന സുരക്ഷ ഉറപ്പുവരുത്താനുള്ള high speed rocket test DRDO വിജയകരമായി പരീക്ഷിച്ചത് ചണ്ഡീഗഡിലാണ്. എത്രാമത്തെ ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയാണ് 2025 ഡിസംബർ 5-ന് നടന്നത്? 23-ാമത്തെ. ഹൈദരാബാദിൽ വെച്ചായിരുന്നു ഉച്ചകോടി നടന്നത്. 2025-ലെ രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുക്കപ്പെട്ട പോലീസ് സ്റ്റേഷൻ ഡൽഹിയിലെ ഗാസിപ്പൂർ പോലീസ് സ്റ്റേഷനാണ്. ആദ്യമായിട്ടാണ് ഡൽഹിയിൽ നിന്ന് ഒരു മികച്ച പോലീസ് സ്റ്റേഷൻ വരുന്നത്. ഇന്ത്യയിലെ മുൻ കനേഡിയൻ സ്ഥാനപതിയായി കൂടിയായിരുന്ന നയതന്ത്രജ്ഞൻ ഡേവിഡ് മലോൺ ഏത് നിലയിലാണ് ഈ ഇടയ്ക്ക് പ്രശസ്തനായത് അല്ലെങ്കിൽ വാർത്താ പ്രാധാന്യം നേടിയത്? ഡോക്ടറുടെ സഹായത്തോടെ മരണം വരിക്കുന്നു എന്നതാണ്. നവംബർ 29-ന് അന്തരിച്ച കാനത്തിൽ ജമീല 60 വയസ്സായിരുന്നു. സംസ്ഥാന നിയമസഭയിൽ ഏത് മണ്ഡലത്തെയാണ് പ്രതിനിധാനം ചെയ്തിരുന്നത്? ഉത്തരം കൊയിലാണ്ടി. 15-ാമത്തെ നിയമസഭയിൽ നിന്നും മരണപ്പെടുന്ന അന്തരിക്കുന്ന നാലാമത്തെ വ്യക്തി കൂടിയാണ്. ഇതിനു മുമ്പ് 3 പേർ മരണപ്പെട്ടിട്ടുണ്ട്. ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ 56-ാമത്തെ ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ മയൂര പുരസ്കാരം കിട്ടിയ ചിത്രമാണ് സ്ലിൻ ഓഫ് യൂത്ത്. ഒരു വിയറ്റ്നാം ചിത്രമാണ്. 40 ലക്ഷം രൂപ സമ്മാനമായി കിട്ടി. ഓസ്ട്രേലിയയിൽ പദവിയിലിരിക്കെ വിവാഹിതനാവുന്ന ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ പേരാണ് ആന്റണി അൽബനീസ്. എന്നാൽ ലോക എയ്ഡ്സ് ദിനം ഡിസംബർ 1-ാം തീയതിയാണ്. അടുത്തിടെ ഫ്രാൻസിലെ ഓഴ്സിൽ നടന്ന വേഴ്സൈൽസിൽ നടന്ന ലേലത്തിൽ 23 കോടി രൂപയ്ക്ക് വിറ്റുപോയ ചിത്രത്തിന്റെ ക്രൂശിതനായ ക്രിസ്തു എന്ന് പറയുന്ന ചിത്രം വരച്ച കലാകാരനാണ് പീറ്റർ പോൾ റൂബൻസ്. 1613-ൽ വരച്ച ഒരു ചിത്രമാണ് എന്ന് കരുതപ്പെടുന്നു. ലോക ഭിന്നശേഷി ദിനം ഡിസംബർ 3-ാം തീയതിയാണ്. രാജ്യത്തെ ആദ്യത്തെ ഡ്രോൺ സിറ്റി നിലവിൽ വരുന്ന സ്ഥലമാണ് ആന്ധ്രാപ്രദേശിലെ കുർണൂല. എന്നാൽ അധിനിവേശ പലസ്തീൻ ഭൂപ്രദേശങ്ങളും ഇസ്രായേലിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കാനുള്ള സ്വതന്ത്ര അന്വേഷണ കമ്മീഷന്റെ അധ്യക്ഷനായി UN തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ഒരു ഇന്ത്യക്കാരനാണ്. അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ എസ് മുരളീധർ എന്നാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉൾക്കൊള്ളുന്ന ഓഫീസ് സമുച്ചയത്തിന്റെ പുതിയ പേരാണ് സേവാ തീർത്ത്. സേവാ തീർത്ത്. currentaffairs നമ്മുടെ യൂട്യൂബിലെ എല്ലാ ക്ലാസ്സുകളും കൃത്യമായി കണ്ടുവരിക. കറണ്ട് അഫയേഴ്സിന് മാത്രമായി സെപ്പറേറ്റ് ഒരു ബാച്ച് ഉണ്ട്. ആദ്യം ജോയിൻ ചെയ്യുന്ന 1500 സ്റ്റുഡൻസിന് 1000 രൂപ ഫീസ് കൊടുക്കേണ്ട, വെറും 399 രൂപ ഫീസ് കൊടുത്താൽ നമുക്ക് ഈ 2026-ൽ നടക്കാൻ പോകുന്ന മുഴുവൻ പരീക്ഷകളുടെയും ഒരു എന്താ പറയുക കൃത്യമായ ഒരു current affairs class with PDF note നിങ്ങൾക്ക് കിട്ടും. PDF ഇതുപോലെ ഓരോ കാര്യങ്ങളും വെറുതെ ഫാക്റ്റ് വായിക്കുക എന്നുള്ളതല്ല, അതുമായി റിലേറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ട് കറണ്ട് അഫയേഴ്സിലെ ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാതെ വളരെ ഗംഭീരമായി നമുക്ക് ആ മാർക്കിനെ സ്വായത്തമാക്കാം. അതുകൊണ്ട് എല്ലാവരും കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ PYQ സെഷനെ കുറിച്ചോ എന്തെങ്കിലും കോഴ്സിനെ കുറിച്ച് അറിയണമെങ്കിൽ ഞാനിവിടെ എഴുതുന്ന ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. 9995027074 ഈ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ജോയിൻ ചെയ്യുക. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട ഒരു കമൻറ്റ് അത് രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണണം. Bye bye.